നമസ്കാരം. ഹിന്ദു ദൈവങ്ങളിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്നതും വിശ്വസിക്കപ്പെടുന്നതുമായിട്ടുള്ള ഒരു ദൈവമാണ് ശ്രീരാമസ്വാമി. ജയ് ശ്രീറാം എന്ന ഒരു മന്ത്രം അല്ലെങ്കിൽ ആ ഒരു ജപം മാത്രം മതി സമൂഹത്തിൽ നിങ്ങളുടെ ഒരു വ്യക്തിത്വത്തെ തന്നെ അടയാളപ്പെടുത്താനായിട്ട്. കാരണം അത് അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രമാണ്. ഭഗവാൻ ശ്രീരാമൻ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ ഒന്നുകൂടിയാണ്. കൂടാതെ കൃഷ്ണനെ കൂടാതെ തന്നെ ഉള്ള ഒരു അവതാരമാണ് ശ്രീരാമസ്വാമി. മഹാവിഷ്ണുവിൻ്റെ കൃഷ്ണനെ കൂടാതെയുള്ള ഒരു അവതാരമായിട്ടും ശ്രീരാമസ്വാമിനെ കണക്കാക്കുന്നുണ്ട്. ഭൂമിയിൽ അദ്ദേഹം ജനിച്ചതിൻ്റെ ഉദ്ദേശം തന്നെ അസുരന്മാരെ ഇല്ലാണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ രാവണനെ ഉന്മൂലനം ചെയ്ത് മനുഷ്യർക്ക് പിന്തുടരാനുള്ള ഒരു പാത കാണിച്ചു തരിക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ജനന ഉദ്ദേശം എന്ന് തന്നെ പറയാം. സമാധാനത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ഒരു മര്യാദ പുരുഷോത്തമനായിട്ട് കണക്കാക്കപ്പെടുന്ന ആണ് ശ്രീരാമസ്വാമിയെ. എല്ലാ പരിധികളെയും കവിയുന്ന ഒരു തികഞ്ഞ മനുഷ്യരൂപം, അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ജന്മ ലക്ഷ്യം. തീർച്ചയായിട്ടും അതൊരു മനുഷ്യന് അനുയോജ്യമായിട്ടുള്ള രൂപമാണ്. എല്ലാ സാഹചര്യങ്ങളെയും മനസ്സിലാക്കി അതിനെ മറികടക്കാൻ സാധിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇനി നമുക്ക് ഇന്നത്തെ ശ്രീരാമ മന്ത്രം എങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതത്തിനെ സ്വാധീനിക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് അത് സഹായിക്കുന്നത് നമുക്ക് എന്നുള്ളത് നോക്കാം. ശ്രീരാമസ്വാമിനെ ആരാധിക്കുന്ന ഒരു ഭക്തനും ആത്മാഭിമാനം നഷ്ടപ്പെടുകയില്ല. മാത്രമല്ല അത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ആത്മവിശ്വാസം കൂടുകയും സമൂഹത്തിൽ അവനൊരു ഉയർന്ന സ്ഥാനം എപ്പോഴും കിട്ടിക്കൊണ്ടേയിരിക്കും. മാനസികമായിട്ട് ഏത് പ്രയാസകരമായ സാഹചര്യത്തിൽ ആണെങ്കിൽ പോലും അത് ആ വ്യക്തിക്ക് നിഷ്പ്രയാസം മറികടക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഉന്നതമായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാര് അല്ലെങ്കിൽ അത്തരത്തിലുള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്, സെലിബ്രിറ്റീസ്, ഫിലിമിലൊക്കെയുള്ള ആൾക്കാരൊക്കെ ശ്രീരാമസ്വാമിനെ തീർച്ചയായിട്ടും ശ്രീരാമക്ഷേത്രങ്ങളിലൊക്കെ ബിസിനസ്സുകാരൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ശ്രീരാമസ്വാമിനെ ഭജിച്ചതിന് ശേഷമായിരിക്കും അവരവരുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്, അല്ലെങ്കിൽ അവരൊരു ശ്രീരാമ ഭക്തനായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലകളിൽ ഉയർച്ച നൽകാനായിട്ട്, സമൂഹത്തിലൊരു സ്ഥാനം നൽകാനായിട്ട് സാധിക്കും.
മാത്രമല്ല, ഒരു പോസിറ്റീവ് എനർജി എപ്പോഴും നിങ്ങളെ ചുറ്റി ഉണ്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീറാം എന്ന ആ ഒരു ജപം തന്നെ നിങ്ങളെ വളരെയധികം പോസിറ്റീവ് എനർജിയിലേക്ക് ഒരു ഉണർവ് സദാ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കും. അപ്പോൾ ശ്രീ റാം ജയ് ശ്രീ റാം എന്ന് നമ്മൾ സദാ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന വേളയിൽ നമുക്ക് ദൈവാനുഗ്രഹവും പോസിറ്റീവ് എനർജിയും നമ്മൾക്ക് നേരെ വരുന്ന നെഗറ്റീവായ കാര്യങ്ങളെ ഇല്ലാതാക്കാനും സംഘർഷഭരിതമായ സിറ്റുവേഷൻസിനെയൊക്കെ ഇല്ലാണ്ടാക്കി നല്ല ഉചിതമായ തീരുമാനമെടുത്ത് മുന്നിലേക്ക് പോകാനൊക്കെ സാധിക്കും. ഒന്നിലധികം രാമമന്ത്രങ്ങളുണ്ട്. ഓരോ മന്ത്രത്തിനും ഓരോ പ്രത്യേകത അർത്ഥങ്ങളും ഓരോ അർപ്പണ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏത് മന്ത്രം ചൊല്ലുവാണെങ്കിലും ശുദ്ധമായ ശരീരത്തോടു കൂടിയും ശുദ്ധമായ മനസ്സോടു കൂടിയൊക്കെ നന്നായി കൈകാലുകളൊക്കെ കഴുകി കുളിച്ച് വൃത്തിയായതിനു ശേഷമൊക്കെ ജപിക്കുക. ഇനിയിപ്പോൾ ജപിക്കുന്നതിന് മുൻപായിട്ട് നമ്മളൊരു ദിശ തിരഞ്ഞെടുക്കുമ്പോൾ അതെപ്പോഴും വടക്ക് കിഴക്ക് ദിശയാണെന്ന് ഉറപ്പുവരുത്തണം. ഇതാണ് ഏറ്റവും പ്രയോജനകരവും ഏറ്റവും അനുകൂലമായിട്ടുള്ള സ്ഥലം. പിന്നെ മാത്രമല്ല, നമ്മൾ ജപിക്കുന്ന സമയത്ത് നമ്മളുടെ ചിന്ത തീർച്ചയായിട്ടും ജപിക്കുന്ന മന്ത്രത്തിലും ശ്രീരാമസ്വാമിക്ക് അർപ്പിച്ചിട്ട് വേണം. ഇടയ്ക്കൊന്ന് ഫോൺ നോക്കിയിട്ടോ അല്ലെങ്കിൽ ഇടയ്ക്ക് മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടോ ഒന്നും ആവരുത്. നമ്മൾ പൂർണ്ണമായിട്ടും ആ ഒരു ഭക്തിയിൽ ഇഴുകി ചേർന്നിട്ട് വേണം രാമനാമം ജപിക്കാനായിട്ട്. പിന്നെ ജപിക്കുന്ന സമയത്ത് നമുക്ക് ഒരു വെളുത്ത വസ്ത്രം ധരിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കറുപ്പ് നീല ഇടകലർന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതൊക്കെ നന്നായിരിക്കും. 48 ദിവസമാണ് ഈ ഒരു മന്ത്രം തുടർച്ചയായിട്ട് ചെല്ലേണ്ടത്. തിങ്കളാഴ്ചകളിലാണ് മന്ത്രം ജപിച്ച് തുടങ്ങേണ്ടത്. ശ്രീരാമസ്വാമിക്ക് നമുക്ക് പ്രത്യേകമായിട്ടുള്ള ഓരോ വഴിപാടുകളുണ്ട് കേട്ടോ. പഞ്ചാമൃതമുണ്ട്, പായസമുണ്ട്, അല്ലെങ്കിൽ പുലാവ്, അല്ലെങ്കിൽ നമുക്ക് മീനൂട്ട്, അങ്ങനെ ഒത്തിരി വഴിപാടുകളുണ്ട്. തട്ടെടുത്ത് വയ്ക്കുക, അമ്പും വില്ലും എടുത്ത് വയ്ക്കുക, ഇതൊക്കെ ഓരോരോ ഉദ്ദേശ ലക്ഷ്യത്തെ കണക്കാക്കിയിട്ടാണ്. ഇതൊക്കെ അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതുമാണ്. മന്ത്രങ്ങൾ ചൊല്ലുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് 9, 27, 54, 108, 1008 ഇതൊക്കെ വേണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് എത്രയോ ഒരു നമ്പറല്ല, ഈ ഒരു നമ്പർ കണക്കാക്കിയിട്ട് നമ്മൾ ജപിക്കുക. അപ്പോൾ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് വഴി ഒരു ഭക്തൻ അവൻ തീർച്ചയായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും ശക്തിപ്പെട്ടുകൊണ്ടേയിരിക്കും.
അപ്പോൾ നമുക്ക് രാമമന്ത്രം നോക്കാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതയെ പതയേ നമ. ഇതിൻ്റെ അർത്ഥം എങ്ങനെയാന്ന് വെച്ചാൽ, ഈ മന്ത്രം ഭഗവാൻ ശ്രീരാമൻ നിരവധി പേരുകളിലൂടെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അത് രാമനെ രഘുവംശത്തിന്റെ സന്തതിയായും ഏറ്റവും ഐശ്വര്യമുള്ളവനായി വാഴ്ത്തുന്നു. അത് അവന്റെ മാതാവ് സീതയുടെ ഭർത്താവിനൊന്നും കഷ്ടപ്പാടുകൾ അവസാനിപ്പിക്കാനും സന്തോഷത്തെ പ്രോത്സാഹിപ്പിക്കാനും കഴിയുന്ന ആദരണീയമായ വ്യക്തി എന്നും വിളിക്കുന്നു. അതായത് സകല വിഷമങ്ങളിൽ നിന്നും ഇല്ലാതാക്കി സന്തോഷവും ഐശ്വര്യവും ഉള്ളവനായി അദ്ദേഹത്തെ സ്തുതിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ഒരു മന്ത്രം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിലെ ഏത് ഘട്ടത്തിലും ഉയർത്തെഴുന്നേൽക്കാനായിട്ട് സാധിക്കും. ഒരിക്കലും ആ വ്യക്തി തളർന്നു പോവില്ല. മാത്രമല്ല, പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് എതിരാളിയെ നേരിടാനായിട്ട് സാധിക്കും. എതിരെ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് തോന്നിയേക്കാം ഇദ്ദേഹത്തെ ഇപ്പൊ തകർത്ത് കളയാം എന്ന്. പക്ഷേ എത്ര ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ശ്രീരാമസ്വാമിയുടെ ഭക്തനാണ് എന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഒരിക്കലും തോറ്റുപോവില്ല. എത്ര ശത്രുക്കൾ തന്നെ ഉണ്ടാവോ ആയിക്കോട്ടെ, 100-ൽ 99 പേരും അദ്ദേഹത്തിന് ശത്രുക്കൾ ഉണ്ടായിരുന്നാൽ പോലും അദ്ദേഹത്തിന് തളർന്നു പോകാനായിട്ട് സാധിക്കില്ല. അത്രയും പവർഫുള്ളാണ് ശ്രീരാമ മന്ത്രം. നേർവഴി നടക്കുന്ന ശ്രീരാമ ഭക്തന് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഏറ്റവും നല്ല സമയം ജപിക്കാനായിട്ട് തിങ്കളാഴ്ചകളിൽ തുടങ്ങുക, രാവിലെ അതിരാവിലെ ജപിക്കാനായിട്ട് ശ്രമിക്കാം. ഇനി നമ്മൾ ശ്രീരാമസ്വാമിയുടെ വിജയവും സമ്പത്തും ആകർഷിക്കാനുള്ള രാമമന്ത്രത്തെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ കടബാധ്യതകൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പണം നഷ്ടപ്പെട്ടവരായിരിക്കാം, തിരിച്ച് കിട്ടില്ല എന്ന് പ്രതീക്ഷിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ കടം കൊടുത്തിട്ട് തിരിച്ച് കിട്ടാതിരിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ വിദേശത്ത് നിന്നൊക്കെ വന്നിട്ട് വീട്ടിലോ നിങ്ങൾ നാട്ടിലെത്തിയതിന് ശേഷം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉള്ള ആൾക്കാരായിരിക്കാം. ഇങ്ങനെ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു മന്ത്രമാണ് ഈ ഒരു മന്ത്രം. അതായത് ഇവര് ശ്രീരാമസ്വാമിനെ ഭജിക്കുന്നതിനോടൊപ്പം തന്നെ ലക്ഷ്മണസ്വാമിനെ കൂടി സീതാമാതാവിനെയും കൂടി ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് മനസ്സിൽ നന്നായിട്ടൊന്ന് ആലോചിച്ച് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം വേണം എല്ലാ ദിവസവും അവര് ഭക്ഷണം കഴിക്കാനായിട്ട്.
ഇനി ഇതൊരു വ്രതമായിട്ട് തന്നെ എടുക്കുക. എല്ലാ ദിവസവും നിങ്ങൾ കഴിക്കുക, മാംസം കഴിക്കാതിരിക്കുക, മാംസം കഴിക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യാതിരിക്കുക. ഒരു 20 ദിവസം 28 ദിവസമൊക്കെ നിങ്ങൾ ആ ഒരു വ്രതം തുടർച്ചയായിട്ട് പോവുക. രാവിലെ രാമമന്ത്രം ജപിക്കുക, തുടർന്ന് ഇതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ ഈ ഒരു മന്ത്രം നിങ്ങൾ നല്ല ഉച്ചത്തിൽ തന്നെ ചൊല്ലുന്നത് വളരെ നല്ലതായിരിക്കും. ഇതേ ദിശയിൽ തന്നെ വടക്ക് കിഴക്ക് തിരിഞ്ഞിട്ട് വിളക്കിന് മുന്നിലിരുന്നോ അല്ലെങ്കിൽ നല്ലപോലെ ധ്യാനത്തിലിരുന്നോ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഓം ക്ലീം നമോ ഭഗവതി രാമചന്ദ്രായ സകലജൻ വശ്യം കാരായ സ്വാഹ. ഓം ക്ലീം നമോ ഭഗവതേ രാമചന്ദ്രായ സകലജന വശ്യകാരായ സ്വാഹ. ഈ ഒരു മന്ത്രം നമുക്ക് ചുരുങ്ങിയത് 108 തവണയെങ്കിലും ഒരു ദിവസം ചൊല്ലുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു അനുഭവം നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവന്ന് തരും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ആരംഭിക്കുക. രാമമന്ത്രം എല്ലാം തിങ്കളാഴ്ച ദിവസങ്ങളിൽ ആരംഭിക്കാൻ ശ്രമിക്കുക. 9, 27, 54, 108, 1008 തവണയൊക്കെ നമുക്ക് ചൊല്ലാനായിട്ട് ശ്രമിക്കുക. ഇനി 3 ദിവസം കൊണ്ടൊക്കെ 1008 തവണ ചൊല്ലുന്നത് ഉത്തമമായിട്ടുള്ള ഫലം നിങ്ങൾക്ക് തരും. അത് വടക്ക് കിഴക്ക് ദിശയിലേക്ക് അഭിമുഖമായിട്ട് ഇരിക്കുക. അല്ല ജോലി സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നാമം ഉരുവിടാൻ കഴിയുന്ന അത്രയും സമയം നിങ്ങൾ ജപിക്കാം. ഇനി ശ്രീരാമസ്വാമിയുടെ ഗായത്രി മന്ത്രത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഭഗവാൻ ശ്രീരാമൻ വനവാസം ആരംഭിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ രാജവസ്ത്രങ്ങളെല്ലാം ഉപേക്ഷിച്ച് സന്യാസിമാരുടെ വസ്ത്രം ധരിച്ച് നഗ്ന പാദത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം വനത്തിലേക്ക് പോകുന്നത്, അതായത് കൊടും കാടിനുള്ളിലേക്ക് പോകുന്നത്. ആ കാടിനുള്ളിൽ കിട്ടുന്ന എന്തൊക്കെയാണോ അത് മാത്രമായിരുന്നു അദ്ദേഹത്തിന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. സ്വന്തമായി വസ്ത്രം പോലും നെയ്ത് ഇട്ടിരുന്നൊരു അവസ്ഥ ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരണം എല്ലാ രാജകീയമായിട്ടുള്ള കാര്യങ്ങളും ഉപേക്ഷിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ വിവിധ രാജ്യങ്ങളിലെ ഒന്നിലധികം രാജാക്കന്മാർ അവരെ വിരുന്നിന് ക്ഷണിക്കുകയും രാജാക്കന്മാർ അവരെ പ്രീതിപ്പെടുത്താനായിട്ട് വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നു. എന്നാൽ ശ്രീരാമനും സീതാമാതാവും സഹോദരൻ ലക്ഷ്മണനും അവരുടെ ക്ഷണം ഒരിക്കലും സ്വീകരിച്ചിരുന്നില്ല. ബഹുമാനത്തോടെ തന്നെ അത് നിരസിക്കുകയാണ് ചെയ്തത്. അവർ ആ ഋഷിമാരോടും മുനിമാരോടും കൂടി ആശ്രമങ്ങളിൽ താമസിച്ചു പോന്നു. അവിടെ കിട്ടിയിരുന്ന സാധനങ്ങൾ കൊണ്ടാണ് അവർ ആ ഒരു വസ്ത്രം അല്ലെങ്കിൽ ഭക്ഷണം എല്ലാം അതിലൊതുങ്ങി പോരുന്നു.
അങ്ങനെ വളരെ ലളിതമായിട്ട് ജീവിക്കുന്ന ഒരു ജീവിത ശൈലിയാണ് അദ്ദേഹത്തിനുണ്ടായത്. ആ ഒരു സംരക്ഷണത്തിന്, ആ ഒരു സുഖ സമാധാനത്തിന് വേണ്ടിയിട്ട് ഉള്ളൊരു മന്ത്രമാണ്. അതായത് ഏത് സാഹചര്യത്തിലാണെങ്കിലും ഒന്നിനും കുറവില്ലാതെ മെച്ചപ്പെട്ട് ആ ഒരു സമാധാനപരമായുള്ള ഒരു ജീവിതം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുകളില്ലാതെ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അവഗണനകൾ ഇല്ലാതാക്കി, അതായത് ഇപ്പോൾ നമ്മളൊരു സാമ്പത്തികമായിട്ട് വലിയൊരു ഉയർന്ന നിലയിലല്ലെങ്കിലും ഉള്ള നിലയിൽ നല്ലതുപോലെ തുടർന്ന് പോകാനായിട്ട് സാധിക്കും. മറ്റുള്ളവർ നമ്മളെ നോക്കി അല്ലെങ്കിൽ അവഹേളിക്കുന്ന പോലെ സംസാരിക്കുക, അത്തരം സാഹചര്യങ്ങളെയൊക്കെ ഇല്ലാണ്ടാക്കാനായിട്ട് ഈ മന്ത്രത്തിന് സാധിക്കും. ഓം ദാശരഥയേ വിദ്യാഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാം പ്രചോദയാത്. ഓം ദശരഥയേ വിദ്മഹി സീതാവല്ലഭായ ധീമഹി തന്നോ രാമ പ്രചോദയാത്. മറ്റേത് മന്ത്രത്തേക്കാൾ ശക്തിയുണ്ട് ഈ ഒരു മന്ത്രത്തിന്. ഒരാശ്രയം തേടുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു മന്ത്രം കൊണ്ട് ലഭിക്കാവുന്ന ഗുണങ്ങൾ ഒട്ടനവധിയാണ്. അപ്പോൾ ഈ ഒരു മന്ത്രം ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ചൊല്ലുമ്പോഴാണ് അതിനൊരു ഗുണം ലഭിക്കുന്നത്. എല്ലാവർക്കും പുരുഷന്മാർ ജപിക്കുന്ന സമയത്ത് ലഭിക്കില്ല എന്നല്ല അതിനർത്ഥം. 108 തവണ തന്നെ ഇതെല്ലാ ദിവസവും ചൊല്ലണം. വടക്ക് കിഴക്ക് ദിശയിലേക്ക് അഭിമുഖമായിരുന്ന് ചൊല്ലുക. ഇനി ഏതൊരു സാഹചര്യത്തിലും നമുക്ക് പെട്ടെന്ന് തന്നെ ചൊല്ലാനായിട്ടും ഏത് സദാ ജയം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നമ്മളുടെ ലൈഫിലേക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ബിസിനസ്സിലേക്കൊക്കെ സദാ വിജയം നൽകാനായിട്ട് ഉള്ള ഒരു വിജയമന്ത്രമാണ് പറയുന്നത്. ഇത് മാക്സിമം എത്ര തവണ ചൊല്ലാൻ പറ്റുമോ അത്രയും തവണ ചൊല്ലുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ശ്രീറാം ജയ് ശ്രീറാം ജയം, ഇതാണ് ആ മന്ത്രം. ഒരു വ്യക്തിക്ക് എത്ര തവണ ചൊല്ലാൻ കഴിയുമോ അത്രയും തവണ ചൊല്ലാവുന്നതാണ്. ഇനി ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് കുറച്ചും കൂടി ധ്യാനത്തിൽ ഇരുന്ന് ഭഗവാനെ കുറച്ചും കൂടി അടുത്തറിയാനായിട്ട് ശ്രമിക്കുന്നവരാണെങ്കിൽ ഈ ഒരു മന്ത്രം തീർച്ചയായിട്ടും അവർക്ക് ഉപകരിക്കും. ഹീൻ റാം ഹീൻ റാം ഹീൻ റാം ഹീൻ റാം, ഈ ഒരു മന്ത്രമാണ് ചൊല്ലേണ്ടത്. എത്ര തവണ ചൊല്ലാൻ കഴിയുമോ അത്രയും തവണ ചൊല്ലാവുന്നതാണ്.
ഇനിയിപ്പോൾ നമുക്ക് ചുറ്റും നെഗറ്റീവായിട്ടുള്ള എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് കാര്യങ്ങൾ പറയുന്ന ഒത്തിരി പേരുണ്ടെങ്കിൽ അവരിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് നമുക്ക് ചൊല്ലാവുന്ന ഒരു മന്ത്രമാണ് ക്ലീൻ റാം ക്ലീൻ റാം ക്ലീൻ റാം ക്ലീൻ റാം. ഇത് നമുക്ക് എത്ര തവണ ചൊല്ലാൻ പറ്റുമോ അത്രയും തവണ ചൊല്ലാവുന്നതാണ്. ഇനിയിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഫോക്കസ് നഷ്ടപ്പെടുകയാണ്, ഒരു ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു പരിപൂർണമായിട്ട് എത്തിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. രാമായ നമ, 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 രാമായ നമ. എത്ര തവണ വേണമെങ്കിലും നമുക്ക് ചൊല്ലാവുന്നതാണ് കേട്ടോ. രാമമന്ത്രങ്ങൾ കൊണ്ട് മൊത്തത്തിലൊരു വ്യക്തിയുടെ ജീവിതം മെച്ചപ്പെടുത്തുകയും സമാധാനപരമാവുകയും ആ വ്യക്തിക്ക് അതിലൂടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്താനും അവഹേളനങ്ങൾ ഇല്ലാതാക്കി ആത്മവിശ്വാസവും ശ്രദ്ധയും നൽകി ജീവിതത്തിൽ ആത്മാഭിമാനം വർദ്ധിപ്പിക്കുകയാണ് ശ്രീരാമ മന്ത്രത്തിന്റെ ലക്ഷ്യം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യുക, സജഷൻസ് അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി, നമസ്കാരം.